Hello, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ വിശേഷപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ യൂട്യൂബ് ചാനലിലെ നമ്മുടെ വീഡിയോ ഗാലറിയിലെ ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് നിഖിലും ഗ്രീഷ്മയാണ്. രണ്ടുപേരും ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യമായിട്ട് കാണാൻ പോകുന്ന ദിവസവും നിമിഷവുമാണ് ഈ വീഡിയോയിലുള്ളത്. നിഖിൽ വർക്ക് ചെയ്യുന്നതും താമസിക്കുന്നതും ഒരു ഫാമിലിയായിട്ട് യു എസിലാണ്. ഗ്രീഷ്മയും ഫാമിലിയും അടൂരാണ് താമസിക്കുന്നത്. ഗ്രീഷ്മയോട് പറയാതാണ് നിഖിൽ അമേരിക്കയിൽ നിന്ന് നാട്ടിലെത്തിയതും ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് എത്തുന്നതും. ഗ്രീഷ്മയുടെ വീട്ടുകാർക്ക് അറിയാം നിഖിൽ വരുന്ന കാര്യങ്ങളൊക്കെ. ഗ്രീഷ്മ വരുന്ന സമയത്ത് നിഖിലിനെ വീട്ടിൽ നമ്മൾ ഹൈഡായിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങൾ കാണണം. ഒരുപാട് പെണ്ണ് കാണൽ ചടങ്ങുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ചെക്കനെ കാണുന്നതും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു മനോഹരമായ ഒരു ഒരു പെണ്ണ് കാണൽ ചടങ്ങാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്ലവറുമായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. പാവം അമേരിക്കയിൽ നിന്ന് പതിനെട്ട് മണിക്കൂർ യാത്ര ചെയ്ത് ഇതാണ് നമ്മുടെ ചിപ്പിയുടെ വീട്. ആ ഒരു മിനിറ്റ്, അങ്ങോട്ട് പോയല്ലോ. ആള് വരത്തില്ല, നമ്മൾ വിളിക്കാൻ വരത്തില്ല. ഇല്ല,
എനിക്ക് വാട്സാപ്പിൽ വിളിച്ചു.
ആ, അത് പറഞ്ഞു.
അല്ല, എടുത്തില്ല എടുത്തില്ല.
അപ്പൊ ഇതാണ് നിഖില്. നിഖില് അമേരിക്കയിൽ നിന്ന് പെങ്കൊച്ചിനെ കാണാൻ വേണ്ടി ഓടി വരും. അങ്ങനെ ദേ ചിപ്പിയുടെ വീട്ടിൽ ആദ്യമായിട്ട് വന്ന് കയറുക നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ.
ജോലി കഴിഞ്ഞ് അറിയാം.
ചായ ഇട്ടെന്നെങ്കിൽ അവർ വരുമ്പോഴത്തേക്കാണ്.
ഏഹ് അല്ല, ഇപ്പൊ ചായ ഒന്നും കഴിയട്ടെ, എങ്ങനെ ആയിത്തീരുന്നു.
ആ, എല്ലാം എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം നോർമലായിട്ടിരിക്കുന്നു.
ആദ്യമായിട്ടാണോ വരുന്നത് നിഖില്?
ആ, ഞാൻ ഇവിടെ വന്നിട്ടില്ല ഈ വീട്ടിലാണ്.
പിന്നെ ആദ്യമായിട്ട് പെണ്ണ് കണ്ടില്ല ഇതുവരെ.
ആദ്യമായിട്ടാണോ വന്നേ? ഇവിടെ ആയിരിക്കും നിർത്തുന്നേ.
ഓക്കെ
ഇവിടെ ഞാനിങ്ങനെ കുട്ടീനെ അങ്ങോട്ട് നോക്കി നിർത്തും.
ഓക്കെ. എനിക്ക് മെസ്സേജ് ചെയ്തു, നീ എവിടാ നീ എവിടാന്ന്. ഡൗട്ടുണ്ട്.
പഴയ ഏതെങ്കിലും സെൽഫി ഉണ്ടോ റൂമിലുണ്ട് അയച്ചു കൊടുത്തത് ഫോൺ ഓഫീസിലിരിക്കുന്നു.
ഇപ്പൊ സമയം അവിടെ വെളുപ്പിന് ആറു മണി.
ആ ഹലോ, അങ്ങനെ സൗണ്ട് കേൾക്കണം, അങ്ങോട്ട് നീങ്ങിയാണ്.
ഇപ്പൊ ഇത് വിളിച്ച വിളിച്ചാൽ സൗണ്ട് കേൾക്കും. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു മെസ്സേജ് വോയിസ് മെയിൽ ഇട്ടേക്കാം അല്ലേ? അല്ല വേണ്ട.
വോയിസ് മെസ്സേജ് അങ്ങോട്ട് മെല്ലെ ഡ്യൂട്ടിയാ.
മെസ്സേജ് അയച്ചു, മെസ്സേജ് അയച്ചാൽ.
ഓക്കെ, മെസ്സേജ് അയക്കാം. ഞാൻ അകത്തോട്ടിരിക്കട്ടെ, ജോലി കഴിഞ്ഞിറങ്ങി.
അകത്ത് അകത്ത് അകത്തോട്ട് പാവം കൊച്ച്. നിങ്ങളിപ്പോ എത്ര നാളായി ഈ കല്യാണമൊക്കെ പ്ലാനിങ് ആയിട്ട്?
ഇപ്പം ഒരു ഓൾമോസ്റ്റ് ഒരു ഹാഫ് ഹാഫ് അവറായി, ഹാഫ് ഇയർ ആറായി.
ആ ഓക്കെ. ഓ, ആദ്യമായിട്ട് ഇങ്ങനെ കാണാൻ വരുന്നത്.
വീഡിയോ കോൾ വീഡിയോ കോളാണ് വരുന്നത്. എനിക്കിപ്പോൾ വിളിക്കാം. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ്. ഓക്കെ, ഇനി ഇനി വിളി, ഇനി മെസ്സേജ് ഒന്നുമില്ല. ഓക്കെ, കട്ട്. ഓക്കെ, ഇനി ബാക്കിയെല്ലാം അവിടെ നടക്കട്ടെ.
അല്ല, എന്നാ മതി. സമയം ഉണ്ടായിരുന്നോ?
ഏ ആ
സമയം ഉണ്ടായിരുന്നോ? മുടി ഒന്ന് വേണേ സെറ്റ് ആയിക്കോ. കറക്റ്റാണ്, ഒന്ന് ഫോട്ടോ എടുക്കാൻ. ചിപ്പി എന്ത് ചെയ്യോ?
ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞു.
ഇത് മൂന്നാലെണ്ണം എടുത്തിട്ട് മാറിയാൽ മതിയല്ലോ.
ആ മതി മതി മതി. പുറത്ത് നിർത്തി നാല് പറഞ്ഞ എടുക്കാം, ടെറസിൽ എടുക്കാം.
പോനെ
ഗ്രീൻ വാലി പോയി ഇനിയിപ്പോ പോയി എടുക്കാൻ പറ്റുമോ? അല്ല പിന്നെ ഗ്രീൻ വാലിയിൽ ആറു മണി വരെ ഉണ്ട് അല്ലേ?
ആറ് മണി വരെ ഉണ്ട്.
ചിപ്പി പോവാ, പേടിക്കൊന്നും വേണ്ട. കല്യാണ പ്രമാണിച്ച് ആദ്യമായിട്ട് ക്യാമറ എന്തെങ്കിലും പുറത്ത് ചിപ്പിക്ക് ഏത് സൈഡാണ് ഇഷ്ടം? അങ്ങനെയല്ലോ, ലെഫ്റ്റ് റൈറ്റ് ഇല്ല.
ഓ, അങ്ങനെ ഏതെങ്കിലും സൈഡാണെന്ന് തോന്നുന്നു വിഷമമില്ല.
ഇതെനിക്ക് തോന്നുന്നേ ഈ നമ്മളിവിടെ ഫംഗ്ഷൻ ഡ്രസ്സിൽ ഇങ്ങനെ റൗണ്ട് സാധനം പടമൊക്കെ വെച്ചിട്ടില്ല, അതിനു വേണ്ടിയല്ലേ?
ആ, കോമൺ ആയിട്ടുള്ളൊരു ഫാമിലി ഫ്രണ്ട് വഴി.
ആ, ഒത്തിരി നാളായോ?
ഇപ്പോൾ ഒരു മൂന്ന് മാസം.
അവരുടെ ഫാമിലി എല്ലാം അമേരിക്കയിലാണ്.
ആ, അവർ
അവരെന്ന് വരും?
പപ്പായും മമ്മിയും ഡിസംബറിൽ വരുമെന്ന് പറഞ്ഞു. അച്ഛൻ ജാനുവരി ഇരുപത്തി
നിഖിൽ ഒരാളാണോ?
അല്ല, അനിയനുണ്ടായിരുന്നു. അച്ഛൻ വാലിഡേഷൻ എഞ്ചിനീയർ എന്ന് പറഞ്ഞിട്ട് പിന്നെ എയർഫോഴ്സിൽ വർക്ക് ചെയ്യാനുണ്ടാവും.
ആണോ? ഫോണൊന്നും എടുക്കാൻ പറ്റത്തില്ല.
ആ
അത് നീ ചിപ്പി വിളിച്ചാലേ ഫോൺ എടുക്കാമെന്നല്ലോ.
ഇല്ല, ഞാൻ വിളിച്ചിട്ട് ഇപ്പൊ എടുക്കുന്നു.
ഒന്ന് നടന്നു തരുമോ? ഇത് ബിനു സീൻസ് എന്ന് കേട്ടിട്ടുണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
ആണോ? എൻഗേജ്മെന്റ് ഉണ്ടോ നമുക്ക്?
ഇല്ല, വീട്ടിൽ തന്നെ ഒരു ഫംഗ്ഷൻ ആയിട്ട് വാട്സാപ്പിൽ.
ആ, കല്യാണത്തിന് എന്താ ഗൗണാണ്?
അല്ല, സാരി.
മേളെടുക്കാം. ഇതാണ് നിഖിൽ പറഞ്ഞു വിട്ട് Chippi. Chippi B S C nurse ആണ്. ഇനി അമേരിക്കയിലേക്ക് പറക്കാൻ പോവാണ്. വാ ചിപ്പി, കയറുമോ അങ്ങോട്ട് പുറത്തോട്ടിറങ്ങി.
कैसी है ये दूरी, कैसी मजबूरी, मैंने नजरों से तुझे छू लिया। ओहो कभी तेरी खुशबू, कभी तेरी बातें, बिन मांगे ये जहां पा लिया।
ഹായ്.
तू ही दिल की है रौनक, तू ही जन्मों की दौलत, और कुछ ना जानो बस इतना ही जानो, तुझ में रब दिखता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या
Sorry കേട്ടോ, I mistake. ഇതെല്ലാം ഈ ചേട്ടൻ്റെ പ്ലാനാണ്.
ആഹാ,
സോ കേട്ടില്ലേ, ഉപദ്രവം തുടങ്ങി. ഇത് ഞാൻ പറഞ്ഞത് ഇടിക്കരുത്,
ഇല്ല, ഫോട്ടോ തരാം.
പോട്ടെ തരാതെ പോരുതേ പ്ലീസ്, എന്നെ ഇട്ടോട്ട് പോയില്ലേ.
എവിടായിരുന്നു? ഡെസ്കിന്റെ അടിയിലോ?
ഉപദ്രവം ഫുള്ള് ഉപദ്രവം ഇനി.
അതെ, തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ,
യൂഷ്വലി എപ്പോഴും വിളിക്കുന്ന, അപ്പം ഒരു പരുവത്തിലാണ് ഇതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയിരുന്നത്.
അവിടെ ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഫോൺ വിളിക്കാം.
ആ ആ
വീട്ടിലുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. കള്ളം, ഈ മുറിയിൽ എവിടെയെങ്കിലും ഉണ്ടാവും.
ഇവിടെ താഴെ ഞാൻ നോക്കി അന്നേരം.
എന്തൊക്കെയോ ഒരു മിസ് എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് വിചാരിച്ചു.
ഉം
ബ്രോ ഇപ്പുറത്തേക്കാ വന്നേ. അത് ഹഗ് ചെയ്ത്
തരാം
ദേഷ്യമുണ്ട്,
क्या बताऊं मैं तुझे, तू है जो मिला मुझे, हो गई है रब दी आमदा।
അതൊക്കെ ഒന്ന് കിസ് ചെയ്തു.
इतने नसीब से देखा है करीब से, नूर दिया हुआ बारिशा। हो सज के जो आए तू अखियों के,
തരാം.
ഇടിക്കരുത്.
ഇല്ല ഇല്ല, ഇടിക്കത്തില്ല, കൊല്ലത്തേ ഉള്ളൂ.
हो मेरे माये जिन्ना सोना ना कोई होया ना कोई होना, जे मैं।
അവൻ ആദ്യമായിട്ട് ഇങ്ങനെ കാണുമെന്ന് വിചാരിച്ചില്ല അല്ലേ? ഏ, ഒരു കള്ളനെ പോലെ വീട്ടിൽ വന്ന് കയറുമെന്ന്.
ഞാൻ ഡിസംബർ വരുമെന്ന് വിചാരിച്ചു.
ആ സോ ഈ അടുത്തൊരു പരിപാടി, ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഫംഗ്ഷന് വരുമെന്ന് വിചാരിച്ചിരുന്നാണ് ഇവള്. അപ്പം അപ്പോഴും കാണാഞ്ഞപ്പോൾ അവൾക്ക് സംശയം മാറി കിട്ടി, വരത്തില്ല എന്നൊരു ഐഡിയ ആയി ഏകദേശം. അപ്പം എന്നോട് വിളിച്ച് വെച്ച് എന്താ വരുന്നില്ലേ പറഞ്ഞു. ആ നോക്കട്ടെ, ആ
നോക്കട്ടെ നോക്കട്ടെ.
നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞിരുന്ന ഉപദ്രവിക്കില്ലേ?
ഉം
പാമ്പ് പിടിച്ചാൽ വലിയൊരു ഫ്ലവറൊക്കെ മേടിച്ച്
ആ ഇച്ചിരി സ്നേഹം വേണ്ടേ?
സ്നേഹം.
വേറെ എന്തോ ഗിഫ്റ്റൊക്കെ
ആഹാ.
ആ.
അങ്ങനെ ഞങ്ങൾ മനോഹരമായ ഒരു പെണ്ണ് കാണൽ ചടങ്ങ് ഷൂട്ട് ചെയ്തിരിക്കുകയാണ് guys. Okay, thank you, enjoy. അപ്പൊ കല്യാണത്തിലേക്ക് അടിച്ചു വിളിക്കും.